എന്തായാലും നിങ്ങൾ renusudhi പോയി ക്ലാരിഫൈ ചെയ്യാനൊന്നും പോകത്തില്ല, കാരണം നിങ്ങളുടെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ആരെങ്കിലും തെറി വിളിച്ചാൽ പോരെ, നിങ്ങൾ തെറി വിളിച്ചോളൂ, കുഴപ്പമില്ല. എങ്കിലും എന്നിലൂടെ എങ്കിലും നിങ്ങൾ renusudhiയെ റെസ്പെക്ട് ചെയ്യുകയും renu sudhi ഗ്രേറ്റ് എന്ന് പറയും വായിക്കുന്നതിൽ ഞാൻ ഭയങ്കര ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണം, എന്റെ കണ്ണുകൾ നോക്കിയിട്ട് കള്ളം പറയാൻ നിൽക്കുന്നുള്ളൂ. ഭയങ്കര കോൺഫിഡൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? So I am so extremely happy with that.
Hello ചങ്ങായിമാരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് renu sudhiയായിട്ടുള്ള ഒരു ഇന്റർവ്യൂ സാരിക എന്ന് പറയുന്ന ആങ്കർ മൈൽ സ്റ്റോൺ മേക്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നടത്തിയതും അതിനോടനുബന്ധിച്ച് renu sudhiക്ക് ഫുൾ സപ്പോർട്ടും ആ ആങ്കറിന് ഫുൾ എയറിൽ കയറ്റുമായിരുന്നു. ഒടുവിൽ എയറിൽ നിന്നും ആ ആങ്കർ എന്ന അഥവാ സാരിക ഇപ്പൊ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ കാറിൽ ഇരുന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ലേഡി പറയുന്നത് വെച്ചാൽ ജനങ്ങൾക്ക് എന്ന് വെച്ചാൽ ആ ഇന്റർവ്യൂ കണ്ട ജനങ്ങൾക്കൊന്നും നിലപാടില്ല എന്നാണ്. പക്ഷേ ഈ പറയുന്ന ലേഡിയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ ലേഡിക്ക് ഒരു തരി നിലപാടോ ഒരു തരി ഉളുപ്പോ ഇല്ല എന്നാണ്. കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. എന്നിരുന്നാൽ പോലും ആദ്യമായിട്ടായിരുന്നു renu sudhiക്ക് ഇത്രയും സപ്പോർട്ട് കെട്ടി ഞാൻ കണ്ടത്. അത് ഈ പറയുന്ന ഏങ്കർ കാരണമാണ്, അതിലൊരു സംശയവുമില്ല. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ തന്നെ renu sudhi വീണ്ടും ഏറി കയറിയിട്ടുണ്ട്. കാരണം ഒരു നിസാര ടൈം, ഒരു ഷോർട്ട് ടൈം മാത്രമേ renu sudhiക്ക് താഴെ നിൽക്കാൻ സമയം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഏങ്കർ ഫുൾ എയറിലായിരുന്നു. ഇപ്പൊ ഏങ്കർ താഴെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തായാലും ഈ ഇന്റർവ്യൂ കൊണ്ട് ഏങ്കറിനും ഗുണമുണ്ട് കേട്ടോ. കാരണം ഈ പറഞ്ഞ മോണിറ്റേഷൻ ആവാത്ത ഈ പറയുന്ന ഏങ്കറിന്റെ ചാനൽ എന്തായാലും ഇപ്പൊ മോണിറ്റേഷൻ ആയിട്ടുണ്ടാവും. കാരണം രേണുവിന്റെ ഈ വിഷയത്തിൽ എക്സ്പ്ലനേഷൻ കൊടുത്തപ്പോ തന്നെ ഹൺഡ്രഡ് കെ ഒക്കെ കയറിയുണ്ടായി വ്യൂസ്. അപ്പൊ എന്തായാലും മോണിറ്റേഷൻ ആയിട്ടുണ്ടാവുമല്ലോ. ഇനി ബാക്കി വിഷയത്തിലേക്ക് കടക്കാം. ഏങ്കറിന് എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
നടത്തുന്ന ഒരു ചാനലാണെന്ന് കുറച്ച് പേർക്കറിയാം, കാരണം എനിക്ക് മോണിറ്റൈസേഷൻ ഒന്നും ആകാത്തൊരു ചാനലാണ്. അതുകൊണ്ട് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ഇനി renu sudhiയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ഞാൻ ഹോസ്റ്റായിട്ട് നിന്നുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു, ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം. അതിൽ renu sudhi ഗസ്റ്റായിട്ട് വന്നിരുന്നു. ഹോട്ട് സീറ്റ് എന്നൊരു പ്രോഗ്രാം മൈൽ സ്റ്റോണിന് വേണ്ടി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായിരിക്കുന്നു. കഴിഞ്ഞ കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് തൊട്ട് ഞാൻ ഹോട്ട് സീറ്റ് അവിടെ ചെയ്യുന്നതാണ്. ഹോട്ട് സീറ്റിലേക്ക് വേണ്ടി അവർ എന്നെ വിളിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. അവരുടെ ഫ്രീലാൻസ് ആങ്കർ ആയതുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തും ഇന്റർവ്യൂ ചെയ്യാറില്ല, അപ്പൊ ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് വൈറലാകാറുണ്ട്. Because hot seat എന്ന് പറഞ്ഞാൽ ആൾക്കാരെ നമ്മൾ ഈ തീ തീ എന്നാണ് അവരുടെ സിമ്പിൾ പോലും തീയാണ്. അതിലിരുന്നാൽ നമ്മളെല്ലാവരും പൊള്ളും, തീ എപ്പോഴും തൊട്ടാ പൊള്ളും, നമ്മുടെ കൈ പൊള്ളി കൊടുക്കും അല്ലേ? അതാണ് അതിന്റെ ഒരു തീം, ആ പ്രോഗ്രാമിന്റെ ഒരു തീം അങ്ങനെയാണ്. സോ ഞാൻ ഇച്ചിരി ന്യൂസ് റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും ഞാൻ ഈ ക്യൂട്ട്നെസ് വാരി വിതറാത്തത് കൊണ്ടും മൈൽ സ്റ്റോൺ എന്നെ ഓപ്റ്റ് ചെയ്തു. That's all. Okay, അങ്ങനെ ഇരിക്കെയാണ് renu sudhi എന്ന പറഞ്ഞ വ്യക്തിയെ ഗസ്റ്റായിട്ട് ഹോട്ട് സീറ്റിലേക്ക് കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പന്ത്രണ്ടാം തീയതിയാണെന്ന് എന്റെ ഓർമ്മ, വിളിക്കുന്നത്. നമ്മൾ ഹോട്ട് സീറ്റിലേക്ക് വിളിക്കുന്നു. ഈ renu sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ, അവരെ കുറിച്ച് ആദ്യം പറയട്ടെ, ഞാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് ദീർഘിപ്പിക്കുന്നില്ല.
അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയ സംസാരം, പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ
ശരിയായിരിക്കും, നിങ്ങൾ നിങ്ങളുടെ ചാനലുകളിലൊക്കെ രേണുസുധിനെ പുകഴ്ത്തിയായിരിക്കും പറഞ്ഞിരിക്കുന്നത്, അതിനൊരു സംശയമില്ല. ഓക്കെ, പക്ഷെ ഈ ഇന്റർവ്യൂവിൽ നിങ്ങൾ അവരെ സത്യം പറഞ്ഞാൽ ആക്ഷേപിക്കുക അഭിക്ഷേപിക്കുകയാണ് ചെയ്തത്. മനസ്സിലായ? അവരെന്ത് പറഞ്ഞാലും നിങ്ങൾ അതിനെതിരാണ് സംസാരിച്ചത്. നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്താലും ജനങ്ങളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങൾ കാണുന്നു. ഇപ്പൊ വൺ മില്യൺ എന്തായിരുന്നു ആ ഇന്റർവ്യൂ, അതിൽ മൊത്തം നിങ്ങൾ അവരെ അഭിക്ഷേപിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ രേണുസുധിനെ ഇന്നലെ വരെ മോശം പറഞ്ഞവരൊക്കെ നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ സപ്പോർട്ട് ചെയ്തിരുന്നു. ശരിയാണ്, ജനങ്ങൾ അങ്ങനെയാണ്, അത് നിലപാടില്ലായ്മയല്ല. ഒരു വ്യക്തി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ അവർ ആക്ഷേപിക്കും, അല്ലെങ്കിൽ അതിനെ അവർ അതിനെതിരെ അവർ പ്രതികരിക്കും. അതൊക്കെ തന്നെയാണ് ഇന്റർവ്യൂവിൽ നിങ്ങൾ കണ്ട കമന്റുകൾക്കൊക്കെ ഉള്ള കാരണം. ഇനി എത്ര പേര് ഇവർക്കെതിരെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാനടക്കം രേണുസുതിക്കെതിരെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൽ ഞാൻ രേണുസുധിനെ കുറ്റം പറഞ്ഞിട്ടില്ല, പകരം നമ്മുടെ ഡോക്ടർ രഞ്ജിത്ത് കുമാറിനാണ് കുറ്റം പറഞ്ഞത്. എന്നാലും ഈ പറയുന്ന ഒരുപാട് പേര് രേണുസുതിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്, അവർ ചെയ്യുന്ന ചില വിഷയങ്ങൾ കാണുമ്പോൾ, അവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ കാണുമ്പോൾ അത് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, നമ്മ അതിനെ പ്രതികരിക്കും. എന്നാൽ അതേ സമയത്ത് തന്നെ അവരോട് ആരെങ്കിലും മോശമായിട്ട് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാലോ, അവർക്ക് ഫെയർ അല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യണം കണ്ടു കഴിഞ്ഞാലോ അതിനെ ആൾക്കാർ പ്രതികരിക്കും. മനസ്സിലായ? ജനങ്ങൾ അങ്ങനെയാണ്. അത് ഒരിക്കലും അവർ നിലപാടില്ലാത്തതുകൊണ്ടല്ല. എന്നാൽ നിങ്ങൾ കാണിച്ചെന്താണ്? പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് ഈ പറയുന്ന മത്സരമേക്കർ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ക്യൂട്ട്നെസ് വാരിടാത്തതുകൊണ്ട് നിങ്ങളെ വിളിച്ചത്. അങ്ങനല്ല. ഇപ്പൊ renusudhi ആ ഇന്റർവ്യൂ തന്നെ പറയണ്ടായിരുന്നില്ലേ, എന്താണ് പറഞ്ഞത്? അവർ ഏത് എക്സ്പ്രഷൻ ഇട്ടാലും അത് കാമം പോലെ മറ്റുള്ളവർക്ക് തോന്നുന്നു എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നത്. അതുപോലെ തന്നെയാണ് ഓരോരുത്തർക്ക് ഓരോ എക്സ്പ്രഷൻ ഇടുന്നതിന് ഒരു കഴിവുണ്ടാവും. ക്യൂട്ട്നെസ് ഒക്കെ ചിലവർ ഇട്ട് കഴിഞ്ഞാൽ അമ്മേ വല്ലാത്ത മോശമായിരിക്കുള്ളൂ, മറ്റേ പശുവൊക്കെ പുല്ലിനൊരു ഫീലില്ലേ, ആ ലുക്കായിരിക്കുള്ളൂ ചിലവർ ക്യൂട്ട്നെസ് ഒക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. അപ്പൊ ക്യൂട്ട്നെസ് വാരിടാനും വേണം ഒരു കഴിവ്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ആ ചാനലിൽ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ ഒന്നേ ഉള്ളൂ, നിങ്ങളെ ബലിമൃഗമാക്കി അല്ലെങ്കിൽ ഒരു ചാവേറാക്കി അങ്ങനെ എടുത്തിട്ട്. കാരണം ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആ ചാനലുകാർക്ക് അറിയാം ഈ ചോദ്യം ചോദിക്കുന്ന വ്യക്തികൾ വൻ ഏറി പോകുന്നുള്ളൂ. എന്തായാലും അതിന് സംശയമില്ലാതെ നിങ്ങൾ പേരിലാണല്ലോ. ഇനി നിങ്ങളുടെ കുറച്ചും കൂടി എക്സ്പ്ലനേഷൻ നമുക്ക് കേൾക്കാം.
താഴെ ഏതൊക്കെ ചാനലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. സോ ഫൈൻ, ഞാനും രേണു സുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണു സുധിയെ തെറി പറയാത്ത ഒരു ലക്ഷം പേരിൽ, അല്ല തെറി പറയാത്ത ആൾക്കാരിൽ വൺ പെർസെന്റ് ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, renusudhi വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ renusudhi എത്തി, മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A എന്താ പറയുക ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് renusudhi മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിനാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് renusudhi അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈകൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഇതിന്റെ തമ്പനയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും. അതേ
ശരിയാണ്, നിങ്ങൾ കെട്ടിപ്പിടിച്ച് അല്ലാത്ത പിടിച്ചൊക്കെ ആയിരിക്കുള്ളൂ നിങ്ങൾ ഇറങ്ങിയതും പോയതൊക്കെ. പക്ഷെ ആ ഇന്റർവ്യൂ തന്നെ നിങ്ങൾ ഇറങ്ങിപ്പോകുന്ന കാണിക്കണ്ടായിരുന്നല്ലോ. ഇതൊക്കെ ഇപ്പം നാടകമല്ലേ? അങ്ങനെ നാടകം കളിച്ച് ജനങ്ങളെ പറ്റിച്ച് ഒരു ഇന്റർവ്യൂ ജനങ്ങൾ കാണുന്നത് എന്തിനാണ്? അവര് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മറുപടി അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പൊ നിങ്ങൾ ഈ ഇന്റർവ്യൂ പോലും ഒരു സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കാണുന്നത് അല്ലെങ്കിൽ അതിലെന്തൊരു വിശ്വസ്തതയാണ് ജനങ്ങൾക്ക് തോന്നുന്നത്? അല്ല, അറിയാൻ പറ്റില്ല. അപ്പൊ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും ഫ്രണ്ടായിട്ട് ബെസ്റ്റ് ഫ്രണ്ടായ ഒരാളെ മുൻപിലിരുത്തിയിട്ട് ആ വ്യക്തികളോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചത്. നിങ്ങൾ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്? ഇപ്പൊ renusudhi കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞാൽ പോലും അതിനെ വീണ്ടും പുച്ഛിച്ച് തലക്കനമാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അതേപോലെ നേരിട്ട് ചോദിക്കാൻ പറ്റൂലല്ലോ, ഫ്രണ്ടായി പോലെ. അപ്പൊ ഈ ഒരു വിഷയം എടുത്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നിങ്ങളത് മുതലെടുത്തെന്ന് പറയണ്ട. അല്ലെങ്കിൽ ഇനി ഇവര് ജനങ്ങളെ പറയണ്ട്, ഏത് ജനങ്ങൾക്ക് നിലപാടില്ലെന്നുള്ളത്. അതിനുള്ള മറുപടി എന്തായാലും ഇവർക്ക് കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് ഇവർ ചോദിക്കുന്ന അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടോക്കാം.
ഇറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഇതിന്റെ തമ്പനയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ് ഇട്ട് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഞാൻ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും തോന്നരുത്, നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒമ്പത് ലക്ഷം പേരാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി വൺ മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ ഏഴായിരം പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. രേണുസുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am happy with that because അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. എന്നിലൂടെയെങ്കിലും renusudhi, അതായത് ഇന്റർവ്യൂവിന്റെ തലേ ഇന്റർവ്യൂവിന്റെ തൊട്ട് മൊമെന്റിൽ വരെ, തൊട്ടടുത്ത മൊമെന്റ് വരെയും അവരുടെ ക്ലിപ്പ് ബൈറ്റ്സ് എടുത്തു വെച്ച് അവരെ തെറി പറഞ്ഞ ആരാധകരാണ് ഇവിടെ വന്ന് കിടന്നിട്ട് renusudhi ഇപ്പൊ വലിയ നല്ലയാണ്, renusudhi നേരത്തെ നല്ലത് തന്നെയാണ്, renusudhi മോശക്കാരി അല്ലായിരുന്നു. പക്ഷെ അവരെ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ അവരുടെയും ലക്ഷ്മി നക്ഷത്രയുടെയും അവരോടൊപ്പം അഭിനയിക്കുന്ന ആൾക്കാരുടെയും ദാസേട്ടന്റെയും ഒക്കെ പേര് വലിച്ചടിച്ചുകൊണ്ട് renusudhi രണ്ടാമത് കെട്ടിക്കാൻ നടക്കുന്നു. ആ രേണുസുധിയുടെ മകനെ പോലും വെറുതെ വിടാതെ ടെറർ ചെയ്യിപ്പിച്ച, ഹരാസ് ചെയ്യിച്ച പ്രേക്ഷകരായ നിങ്ങളോട് എനിക്ക് വന്ന് ഇതിന്റെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ ഏഴായിരം പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ശരിയാണ്, വിശദീകരണം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ തനിക്ക് എയറിൽ നിന്നും താഴെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും വീട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഇന്റർവ്യൂ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എത്തണം. കാരണം നിങ്ങൾ ഇപ്പം എയറിലാണല്ലോ. അപ്പൊ അതിനിപ്പോ ഈ ഇതേപോലെ വന്നിട്ട് രേണുസുധിനെ ഒരുപാട് പൊക്കി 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 പറയണം. അതുകൊണ്ടാണല്ല ഇപ്പൊ സച്ച് എ ബ്യൂട്ടിഫുൾ എന്നാ അങ്ങനെ എന്തൊക്കെ പറയണ്ടായിരുന്നത്. എന്തോ അത്രത്തോളം രേണുസുധിനെ ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജനങ്ങളുടെ നിലപാടില്ലായ്മയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നിലപാടുണ്ടോ? നിങ്ങൾ ഇത്രയും ബെസ്റ്റ് ഫ്രണ്ടായി കാണുന്ന ഒരാളാ, നിങ്ങൾ ഇത്രയും ഇഷ്ടത്തോടെ കാണുന്ന ഒരാളാ, നിങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്യണമെന്ന ഒരാളാ. അയാൾ ഇതുപോലെ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചു വരുത്തിയിട്ട് അതിൽ ഈ പറയുന്ന ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ ചാനലിന്റെ ഉടമസ്ഥന്മാർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമുള്ള ഒരാളെ ഇതേപോലെ ഇരുത്തി ചോദ്യം ചെയ്യുമ്പോൾ അത് എന്ത് നിലപാടിന്റെ വ്യവസ്ഥയിലാണ്? നിങ്ങൾ ആ ഇന്റർവ്യൂവിൽ ഇറങ്ങിപ്പോകുന്നു, ചൂടായി പോകുന്നു. അതൊക്കെ കാണുമ്പോൾ എന്താണ് നമുക്ക് തോന്നുന്നത്? രേണുസുധിയെ അല്ലെങ്കിൽ രേണുസുധിക്കെതിരെ നിങ്ങൾ ചെയ്യുന്ന പോലെ അല്ലേ? നിങ്ങൾ അതിൽ ഓരോ കാര്യങ്ങളും കൂടി എടുത്ത് ചോദിക്കുമ്പോഴും അതിലൊക്കെ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ ഊങ്ങി കാണിക്കുന്നത് എന്താണ്? renu sudhi തെറ്റുകാരിയാണെന്നാണ്. ഈ ലക്ഷ്മി നക്ഷത്രയെ കുറിച്ചാണെങ്കിലും എന്താണ് ദാസേട്ടൻ കോഴിക്കോടിനെ കുറിച്ചുള്ള വിഷയമാണെങ്കിലും രേണുവിൻ്റെ ഇന്റർവ്യൂയെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം നിങ്ങൾ ഊങ്ങി വെച്ചേക്കണ renu sudhi ചെയ്യുന്നത് എന്തോ വൻ തെറ്റാണെന്നാണ്. ആ രീതിയിലാണ് നിങ്ങൾ രേണുസുധിനെ ചോദ്യം ചെയ്യുന്നത്. ജനങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ ചെയ്തത് ശരിയായില്ല, നിങ്ങൾ ചോദിച്ചത് ശരിയായില്ല എന്ന് തോന്നിയപ്പോൾ നിങ്ങൾക്കെതിരെ സംസാരിച്ച്, renu sudhi ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിക്കാൻ രേണുസുധിക്കെതിരെ സംസാരിക്കും. അത് രേണു ഈ പറയുന്ന ജനങ്ങൾക്ക് ഒരു പക്ഷാഭേദമില്ല, അത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ പോലെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഗുണം, എവിടെ നിന്നാണ് കാര്യങ്ങൾ, അവിടൊക്കെ നിങ്ങൾക്ക് പക്ഷാഭേദമുണ്ട്. നിങ്ങൾ ഈ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ നടത്തിയപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഉൾട്ട അടിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുക എന്നല്ലാതെ ഇനി ഇതിലൊരു എക്സ്പ്ലനേഷൻ ന്യായീകരണമായിട്ട് വന്നിട്ട് കാര്യമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. പിന്നെ നിലപാടിന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കുക, ജനങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്കാണ് നിലപാടില്ലായ്മ. ഒരാൾക്ക് നിലപാടുണ്ടെങ്കിൽ അയാളുടെ ആ നിലപാടിൽ നിലനിൽക്കണം. നിങ്ങൾക്ക് രേണുവിന് ഇഷ്ടമാണ്, സപ്പോർട്ടാണ്, കൂടെ നിൽക്കണമെന്ന് തോന്നിക്കാൻ നിങ്ങൾ കൂടെ നിൽക്കണമായിരുന്നു. അതല്ലാതെ ഈ പറഞ്ഞ പോലെ അവർ ചാനലുകാർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ജനങ്ങളുടെ മുന്നിലേക്ക് അറാസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ മോശപ്പെടുത്തുന്ന ഒരു ലേഡിയെ മുന്നിൽ ഇരുത്തി സംസാരിക്കുന്ന പോലെ നിങ്ങൾ ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു. അതിനർത്ഥമാണ് നിങ്ങൾക്ക് നിലപാടില്ല എന്നുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്മുടെ സാധ്യത വെയിറ്റിംഗ് ആണ്. അപ്പം ശരി, ബൈ.